അപ്പൊ ഇന്ന് ഞാൻ ഒരു അടിപൊളി ചുരിദാറിന്റെ കട്ടിങ് ഇട്ടിട്ടുണ്ട്. ചുരിദാറിന്റെ ഫുൾ എല്ലാ സംശയങ്ങളും തീർത്ത് നല്ല വിശദമായ ഒരു ചുരിദാറിന്റെ കട്ടിങ് നമ്മളിപ്പോ ചെയ്തിട്ടുണ്ട്. അത് വരുന്നുണ്ട്, എല്ലാവരും കാണണം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങളുടെ സംശയം തീരുവോളം കാണണം, അല്ലാതെ പാതി കണ്ടിട്ട് കളഞ്ഞിട്ട് പോകരുത്. അപ്പോഴ് അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് സംശയങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അപ്പം ഓക്കെ, പോയി ചുരിദാർ കട്ടിങ് കാണുക. ഇന്ന് നമ്മളിപ്പോ ഒരു ലൈനിങ് ചുരിദാർ എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നോക്കുവാണേ. ഇതിന്റെ കറക്റ്റ് ആയിട്ട് എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാനിട്ട് ഇപ്പൊ ചെയ്യുന്നത്. വരാത്ത പോലുള്ള ഒരു കട്ടിങ്ങാ. കുറേ നാളായി ലൈനിങ് ചുരിദാറിന്റെ കട്ടിങ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ട്. ലൈനിങ് ചുരിദാർ ആകുമ്പം നമ്മൾ ലൈനിങ് മെറ്റീരിയലാണ് ആദ്യം കട്ട് ചെയ്യേണ്ടത്. അപ്പം ലൈനിങ് തുണിയാണ് ഞാനിപ്പോൾ മടക്കി ഇട്ടേക്കുന്നത്. ഇങ്ങനെ ദാ ഇതാണ് ഫോൾഡ്. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് മടക്കിയിട്ട് ഇങ്ങനെയാണ് ഈ ലൈനിങ് ഇട്ടേക്കുന്നത്. കണ്ടോ? ഇതിന്റെ എഡ്ജസ് ഒക്കെ കറക്റ്റായിട്ട് താഴെയൊക്കെ വരാൻ വേണ്ടിയാണ് ഈ ഇവിടെ കട്ടിങ്ങിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടേക്കുന്നത്. അതിനുശേഷം നമുക്ക് ലൈനിങ്ങിന്റെ അളവ് എടുക്കണം. ഈ ചുരിദാറിനിപ്പം ലൈനിങ്ങിന്റെ ഹൈറ്റ് വന്ന്, ലൈനിങ്ങിന്റെ അളവല്ല, ചുരിദാർ ഫുൾ ചുരിദാറിന്റെ അളവ്, ഫുൾ ചുരിദാറിന് ഈ ഈ ടോപ്പിന്റെ അളവ് വന്ന് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം നമ്മളൊരു രണ്ട് അല്ലെങ്കിൽ ഒന്നര ടു രണ്ട് ഇഞ്ച് ലെസ് ചെയ്ത് വെച്ചാൽ മതി നമ്മുടെ ലൈനിങ്. അല്ലെങ്കിൽ നമ്മൾ തുണി വാഷ് ചെയ്ത് കഴിയുമ്പം ചില ചില തുണികൾ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി നമ്മുടെ നല്ല തുണിയുടെയും താഴെ വന്ന് ഇങ്ങനെ തൂങ്ങി നിൽക്കും. അപ്പൊ അത് കാരണം നമ്മൾ എപ്പോഴും ഒരു ഒന്നര ടു രണ്ട് ഇഞ്ച്, ഞാൻ തുണിയുടെ അവൈലബിലിറ്റി അനുസരിച്ച് രണ്ട് ഇഞ്ച് വരെ നമ്മൾ ഇറക്കി മേളിലോട്ട് കയറ്റിയാണ് നമ്മൾ ലൈനിങ് വെക്കുന്നത്. ഇത് നമ്മൾ നെറ്റ് മെറ്റീരിയൽ അല്ലെങ്കിൽ സീ ത്രൂ മെറ്റീരിയൽ ഒക്കെ വരുമല്ലോ, അങ്ങനെയുള്ളതിന് താഴെ വരെയും വെക്കാം. അല്ലാതെയും ഇരിക്കാം, താഴെ വരെ വെച്ചാലും കുഴപ്പമില്ല. കാരണം അതിനകത്ത് വെക്കുന്ന മെറ്റീരിയലും അങ്ങനെ വലിയ അലക്കുമ്പോൾ ചുരുങ്ങുന്നതോ അല്ലെങ്കിൽ ലൂസ് ആകുന്നതോ മെറ്റീരിയൽ അല്ല, നമ്മൾ ഇച്ചിരി ഷൈനിങ് മെറ്റീരിയൽ, സിന്തറ്റിക് മെറ്റീരിയൽ അല്ലേ അതിനെ യൂസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ഡ്രസ്സുകൾക്ക് കറക്റ്റ് മെഷർമെന്റ് വെച്ചാലും കുഴപ്പമില്ല. ഇപ്പൊ ഈ തുണിക്ക് നമ്മൾ ഇപ്പൊ കോട്ടൺ മെറ്റീരിയൽ വെക്കുമ്പോൾ നമ്മൾ കറക്റ്റ്, ഞാൻ എപ്പോഴും രണ്ട് ഇഞ്ചാണ് കുറച്ച് വെക്കാറ്, അല്ല ഒന്നരയെങ്കിലും കുറച്ച് നമ്മൾ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹൈറ്റ് എടുക്കാം. ഹൈറ്റ് നമുക്ക് ഇത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചായിട്ടേക്ക് ഞാൻ ഇപ്പം നാൽപ്പത്തി ഒന്ന് എടുക്കുവാണേ. ഇതിങ്ങോട്ട് ഞാൻ ഇറക്കി ഇടുവാണേ കാണാൻ വേണ്ടിയേ. ഫോക്കസ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, ഇല്ല ഇപ്പോഴും കാണുന്നില്ല. നമ്മളിവിടെയാണ് നമ്മുടെ ഹൈറ്റ് മാർക്ക് ചെയ്തേക്കുന്നത്. അവിടെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ കൊടുക്കുക. അപ്പൊ നമുക്ക് ഇനി നമുക്ക് ഇവിടെ ഇതിന് വേണമല്ലോ, തയ്ക്കാനുള്ള കട്ടിങ് ചെയ്യാനുള്ള തയ്യൽ തുമ്പ് വേണമല്ലോ, അതും മാർക്ക് ചെയ്തു.
ഇതാ കാലിഞ്ച് ഒരു പോയിന്റിൽ അത് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നമുക്ക് ഷോൾഡർ എടുക്കാം. ശരി ഇഞ്ചാ കഴുത്ത് ഇറക്കമുള്ള ടോപ്പ് ആറര ഇഞ്ച് കഴുത്തിറക്കം ഉള്ളതുകൊണ്ട് ഞാൻ ഇതിന് ഒരു ആറ് ഇഞ്ച് തന്നെ ഷോൾഡർ വെക്കുക. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടുന്നത് ഇതിന്റെ ആം ഹോളിന്റെ ഇറക്കമാണ്. ആം ഹോളിന്റെ ഇറക്കം ഞാൻ ആറ് ഇഞ്ച് വെക്കും. അവർക്ക് എത്രയാ? ജസ്റ്റ് മുപ്പത്തൊമ്പതാണ്. ഞാനൊരു ആറര ഇഞ്ച് ആം ഹോൾ വെക്കുകയാണ്. നമുക്ക് നോക്കാം ഇത് ശരിയാകുമെന്ന്. ഉം ആറര ഇഞ്ച് ആം ഹോൾ വെച്ചു. എന്നിട്ട് നമുക്ക് ഒരു ലൈൻ കൊടുത്തേക്കാം. ഇവിടെ നമ്മൾ ആറ് ഇഞ്ചല്ലേ എടുത്തേ, ഇവിടെ ഈ സ്ട്രേറ്റിൽ ആറ് ഇഞ്ച് കൊണ്ടുവന്നിട്ട് നമുക്കിവിടെ ഒരു ലൈൻ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഈ ആം ഹോൾ നമുക്ക് അടുത്ത് കണ്ടുപിടിക്കണം. ആം ഹോൾ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ചെസ്റ്റ് വേണം. ചെസ്റ്റ് ഇവർക്ക് മുപ്പത്തൊമ്പത് ഇഞ്ചാണേ. അപ്പം മുപ്പത്തൊമ്പത് ഇഞ്ച് വരുമ്പം നോർമൽ ചുരിദാറിന് നമ്മൾ നാലിഞ്ചാണ്, മുപ്പത്തൊമ്പതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടിയാണ് നമ്മൾ ലൂസ് എടുക്കുന്നത്. ഇപ്പം ലൈനിങ് ആകുമ്പോൾ നമ്മൾ പിന്നെ വീണ്ടും ഒരു ഇഞ്ച് കൂടെ നമ്മൾ കൂട്ടണം. അഞ്ചിഞ്ച് ലൂസ് ഇട്ടാലേ നമുക്ക് ലൈനിങ് ചുരിദാറിൽ കറക്റ്റ് ആകത്തുള്ളൂ. അപ്പം എന്ത് ചെയ്യണം, മുപ്പത്തൊമ്പത് പ്ലസ് അഞ്ച് നാൽപ്പത്തിനാല് ഇഞ്ചാണ് നമുക്ക് ഇതിന് ചെസ്റ്റ് വെക്കേണ്ടത്. അപ്പം നാൽപ്പത്തിനാലിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്താൽ പതിനൊന്ന് ഇഞ്ച്, പതിനൊന്ന് ഇഞ്ച്. അല്ലെങ്കിൽ ഇല്ല ഇങ്ങനെ അല്ല നിങ്ങൾ പഠിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുപ്പത്തൊമ്പത് ഡിവൈഡഡ് ബൈ ഫോർ പ്ലസ് മുക്കാലിഞ്ച്, ഇല്ലെങ്കിൽ മുപ്പത്തൊമ്പത് പ്ലസ് നാല് അഞ്ചിഞ്ച് ഡിവൈഡഡ് ബൈ ഫോർ. ഇത് എങ്ങനെ വേണമെങ്കിലും കാൽക്കുലേറ്റ് ചെയ്യാം, രണ്ടും ഒന്ന് തന്നെയാണ്. അല്ല ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എന്നോട് ഡൗട്ട് ചോദിക്കും ആൾക്കാർ, അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം എടുത്തു പറയുന്നത്. അങ്ങനല്ലേ പറഞ്ഞ അന്ന്, ഇങ്ങനല്ലേ പറഞ്ഞെന്നൊക്കെ ചോദിക്കും, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്. ഇപ്പൊ നമുക്ക് ഇനി ഇപ്പൊ നമ്മളിവിടെ എത്ര എടുത്തേക്കുന്നത്, ആറര. ആറരയുടെ പകുതി മൂന്നേകാല്. മൂന്നേകാലിൽ നമ്മൾ ആണ് ഷേപ്പ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ നമ്മൾ മൂന്നേകാലിൽ നിന്ന് ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കുക. ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ അത് വെച്ചെടുക്കാം. നമുക്കിപ്പം ആം ഹോൾ വന്ന് പതിനെട്ടര ഇഞ്ചാ വേണ്ടത്, അതായത് ഒമ്പതര ഇഞ്ചാ വേണ്ടത്. ഇപ്പൊ ഒമ്പതേ മുക്കാൽ കിട്ടുന്നുണ്ട്. നമ്മൾ ആം ഹോൾ എടുക്കുമ്പം നമുക്ക് ഒരു inch arm hole extra loose വേണം. ഇപ്പൊ നമുക്ക് ഇവിടെ പതിനെട്ടര ആണെങ്കിൽ നമ്മൾ പത്തൊമ്പതര ഇഞ്ച് വെക്കണം തുണിയിൽ. അപ്പൊ പത്തൊമ്പതര ഇഞ്ച് എന്ന് പറയുമ്പോൾ ഒമ്പതേ മുക്കാൽ ഇഞ്ച് കിട്ടണം നമുക്കിവിടെ. നമുക്ക് നോക്കാം ഇത് എത്ര വരുന്നുണ്ടെന്നേ. ഇത് ഒമ്പതേ മുക്കാൽ കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. മനസ്സിലായോ? ബ്ലൗസിൽ നമ്മൾ ഞാൻ സാധാരണ ലൂസ് വെക്കാറില്ല. ചുരിദാറിൽ നമുക്ക് ലൂസ് വെച്ചാലായിരിക്കും ചുരിദാർ ഇടുമ്പോൾ നമുക്ക് കൈയൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് എടുക്കാനും ഒക്കെ പറ്റുന്നതും എന്നൊക്കെ. ചുരിദാറിന് നമ്മൾ എപ്പോഴും ഒരു ഇഞ്ച് ലൂസ് എക്സ്ട്രാ വെക്കണം. അതായത് ഇവിടെ ഫുൾ ഒരു ഇഞ്ച്, ഫുൾ റൗണ്ടിന് ഒരു ഇഞ്ച് ലൂസ് വെക്കണം. അപ്പൊ ഇതിൽ നമുക്കിപ്പോ അര ഇഞ്ച് ഈ ഭാഗത്ത് കിട്ടണം. ഞാൻ ഈ പതിനെട്ടരയുടെ പകുതി ഒമ്പതേ കാല് പ്ലസ് അര ഒമ്പതേ മുക്കാൽ ഇഞ്ച് നമുക്കിവിടെ വേണം.
ഒമ്പതേ മുക്കാൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് ഉണ്ടോ. എന്നിട്ട് നമുക്കിപ്പം ഒരു ഒന്നേകാൽ ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച്, ഒന്നേകാൽ കൊടുത്താൽ മതി. ഒന്നരയൊക്കെ ആകുമ്പോഴത്തേനും ഒത്തിരി കൂടുതലായിരിക്കും. ഒന്നേകാൽ ഇഞ്ച് നമുക്ക് എക്സ്ട്രാ ഇങ്ങോട്ട് തയ്യൽ തുമ്പ്, ഇവിടാണ് നമ്മൾ തയ്ക്കാനുള്ള ലൈന്, ഇത് നമ്മൾ കട്ട് ചെയ്യാനുള്ള ലൈനാണേ. അടുത്തത് നമുക്ക് ഇതിന്റെ ബസ്റ്റ് കണ്ടുപിടിക്കണം. ബസ്റ്റ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ചെസ്റ്റ് അളവ് കണ്ടുപിടിച്ചു, ആം ഹോൾ കണ്ടുപിടിച്ചു. അടുത്തത് നമുക്ക് വേണ്ടുന്നത് നമ്മുടെ ബസ്റ്റിന്റെ ബസ്റ്റ് സർക്കംഫറൻസ് നമുക്ക് നാൽപ്പത് ഇഞ്ചാണേ. ഇവിടെ മുപ്പത്തൊമ്പതായിരുന്നു ബോഡിയിൽ, അവിടെ നാൽപ്പത് ഇഞ്ചാ വരുന്നത്. അപ്പൊ നാൽപ്പത് ഇഞ്ച്. അപ്പൊ നമുക്ക് ആ ബസ്റ്റിന്റെ ഇറക്കം ആദ്യം കണ്ടുപിടിക്കണം. നമുക്ക് പത്ത് ഇഞ്ചിലാണ് ഇതിന്റെ ഇറക്കം വരുന്നത്, പത്തിഞ്ച്. അത് കഴിഞ്ഞ് നമ്മുടെ ഹിപ്പിന്റെ ഇറക്കം നമ്മൾക്ക് നോക്കാം. വേസ്റ്റിന്റെ ഇറക്കം, വേസ്റ്റിന്റെ ഇറക്കം പതിനാല് ഇഞ്ചിലാണ് കൊടുത്തേക്കുന്നത്. അപ്പുറം പിന്നെ സീറ്റിന്റെ ഇറക്കം, സീറ്റിന്റെ ഇറക്കം ഇരുപത്തൊന്ന് ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മൂന്നും നമുക്കിപ്പോ അങ്ങ് മാർക്ക് ചെയ്യാം. ഇവിടെ ഓരോ ലൈൻ കൊടുത്തേക്കാമേ. ഇത് ബെസ്റ്റ് ലൈന്, ഇത് വേസ്റ്റ് ലൈന്, ഇത് സീറ്റ് ലൈൻ. ഈ മൂന്ന് ലൈനും നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്ത് നമ്മൾ ബെസ്റ്റ് സർക്കംഫറൻസ് കണ്ടുപിടിക്കണം. ബെസ്റ്റിന്റെ ഇറക്കം നമ്മൾ കണ്ടുപിടിച്ചു. നമ്മുടെ ഈ ഷോൾഡർ ലൈനിൽ നിന്ന്, ഇത് കട്ടിംഗ് ലൈനിൽ നിന്ന് പത്തിഞ്ച് താഴോട്ടാണ് ബെസ്റ്റിന്റെ ഇറക്കം. ചുറ്റളവ് നമുക്ക് നാൽപ്പത് ഇഞ്ചാണ്. നാൽപ്പത് ഇഞ്ച് ആകുമ്പോൾ നമ്മൾ നാൽപ്പതിനെ നാൽപ്പത് പ്ലസ് അഞ്ച് നാൽപ്പത്തഞ്ച് ഡിവൈഡഡ് ബൈ ഫോർ എത്ര വരുന്നത്? പതിനൊന്നേ കാല്. ഇവിടെ നമുക്ക് പതിനൊന്ന് കിട്ടി, ഇവിടെ നമുക്ക് പതിനൊന്നേ കാലാണ് വരുന്നത്. കാലിഞ്ച് ഡിഫറൻസ് വരുന്നുണ്ട്, പതിനൊന്നേ കാല്. പിന്നെ നമുക്ക് വേസ്റ്റിന്റെ ഇറക്കം, വേസ്റ്റിന്റെ ഇറക്കം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പതിനൊന്ന് ഇഞ്ച്, പതിനാല് ഇഞ്ച്. അത് ഇപ്പം വേസ്റ്റിന്റെ ചുറ്റളവ് നമുക്ക് വരുന്നത് മുപ്പത്തി അഞ്ചര ഇഞ്ചാണ്. ഞാൻ മുപ്പത്തി ആറെന്ന് എടുക്കുക. മുപ്പത്തി ആറ് ഡിവൈഡഡ് ബൈ ഫോർ ഒമ്പത്, ഒമ്പത് പ്ലസ് ഞാൻ ലൈനിങ് ചുരിദാറിന് നാലിഞ്ച് കൂട്ടുക, അഞ്ചിഞ്ച് കൂട്ടത്തില്ല, നാലിഞ്ച് കൂട്ടാറുള്ളൂ. അപ്പൊ മുപ്പത്താറും നാലും നാൽപ്പത് ഇഞ്ച് ഡിവൈഡഡ് ബൈ ഫോർ പത്തിഞ്ചാണ് ഇവിടെ കൊടുക്കുന്നത്, പത്തിഞ്ച്. എടുക്കുമ്പോൾ നമ്മൾ വേസ്റ്റ് അളവ് ഡിവൈഡഡ് ബൈ ഫോർ പ്ലസ് ഒരു ഇഞ്ചാണ് കൊടുക്കുന്നത്. അതായത് നാലിഞ്ചാ ലൈനിങ് ചുരിദാറിന് ഞാൻ എക്സ്ട്രാ കൊടുക്കുന്നത്. അപ്പം മുപ്പത്താറ് പ്ലസ് ഒന്ന് പ്ലസ് നാല് നാൽപ്പത്, നാൽപ്പത് ഡിവൈഡഡ് ബൈ ഫോർ പത്തിഞ്ചാണ് നമ്മൾ ഇവിടെ കൊടുത്തേക്കുന്നത്. പിന്നെ ഞാൻ നമ്മൾ സീറ്റിൻ്റെ അളവ്, സീറ്റിൻ്റെ അളവ് നമ്മൾ ഇരുപത്തൊന്ന് ഇഞ്ച് ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സീറ്റ് ചുറ്റളവ് ഇവർക്ക് വന്നേക്കുന്നത് നാൽപ്പത്തേഴ് ഇഞ്ചാണ്. അപ്പം നാൽപ്പത്തി ഏഴ് ന്റെ കൂടെ മൂന്നിഞ്ചും കൂടെ നമ്മൾ കൂട്ടിയാണ് ലൈനിങ് ചുരിദാറിൽ സീറ്റ് ചുറ്റളവ് കൊടുക്കുന്നത്. ഇതേ നമ്മൾ സാ ലൈനിങ് ഇല്ലാത്ത നോർമൽ ചുരിദാറാണെങ്കിൽ ഞാൻ സാധാരണ രണ്ട് ഇഞ്ചേ കൂട്ടാറുള്ളൂ. പിന്നെ ലൈനിങ് ആയതുകൊണ്ട് ഇതില് ഇപ്പൊ ലൈനിങ് ആയതുകൊണ്ട് ഇതില് നമ്മൾ മൂന്നിഞ്ച് കൊടുക്കുവാണേ. നാൽപ്പത്തേഴ് പ്ലസ് മൂന്ന് അമ്പത് ഇഞ്ച്. അപ്പൊ അമ്പത് ഇഞ്ച് എന്ന് പറയുമ്പോൾ പന്ത്രണ്ടര ഇഞ്ചാണ് നമുക്ക് സീറ്റിന്റെ അവിടുത്തെ അകലം വരുന്നത്, ചുറ്റളവ് വരുന്നത്. ചുറ്റളവ് ഡിവൈഡഡ് ബൈ ഫോർ വരുന്നത് പന്ത്രണ്ടര ഇഞ്ചാണ്.
ഇനി നമുക്ക് വരുന്നത് ഫ്ലെയർ ആണ്. താഴത്തെ ടവർ ഏരിയ എന്ന് പറയും. അപ്പൊ അത് എടുക്കാൻ വേണ്ടി നമുക്ക് തുണി ഇങ്ങോട്ട് നീക്കിയിടാം. നീക്കിയിട്ടിട്ട് ഇവിടെ എത്രയാണോ എടുത്തതെന്ന് നോക്കാം ആദ്യമേ. ഇവിടെ നമ്മൾ എത്രയായിരുന്നു എടുത്തത്? പന്ത്രണ്ടര. അപ്പൊ ഒരു അര ഇഞ്ചൂടെ കൂട്ടി പതിമൂന്നെന്ന് എടുക്കാം. ഇവിടെ പതിമൂന്ന് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്ത ശേഷം നമ്മളൊരു ഒരു ഇഞ്ച് ഇവിടെ ഇങ്ങോട്ട് എക്സ്ട്രാ, ഇവിടെ ഈ ഇവിടെ വരുമ്പോൾ ഒരു ഇഞ്ച് മതി. മേളിൽ നമ്മൾ ഒന്നര എടുത്ത് ഇവിടെ വരുമ്പോൾ ഒരു ഇഞ്ച് മതി. നമുക്ക് മടക്കി തയ്ക്കാനായി ഇവിടെ. അപ്പൊ നമുക്ക് ഒത്തിരി ഉണ്ടെങ്കിൽ നീറ്റായിട്ട് കിട്ടത്തില്ല. അപ്പം ഒരു ഇഞ്ച് മതി. ഇത് ഇത് നമുക്കിപ്പോ അങ്ങ് മാർക്ക് ചെയ്യാം. ബാക്കിയെല്ലാം നമുക്ക് മാർക്ക് ചെയ്തെടുക്കാമേ. ഇവിടെ നമ്മൾ ഒന്നേകാൽ ഇഞ്ച് മാർക്ക് കൊടുക്കണം. നമ്മൾ എത്രയാണോ മേളിലെടുത്ത് അത്രയും മാർക്ക് കൊടുക്കണം. ഇത് നമുക്കിപ്പോ ഇത് മാർക്ക് ചെയ്യാം. ഇപ്പൊ നമുക്കിവിടെ ഇവിടെ സ്കെയിൽ നമ്മൾ ഇങ്ങനെ വെച്ച് മാർക്ക് ചെയ്യണം. ഇവിടെ വരുമ്പോ ഇങ്ങനെ വെച്ചാൽ മതി. ഇവിടെ അങ്ങ് അതുപോലെ ഇങ്ങോട്ട് വരുമ്പോ നമ്മൾ ഈ ഫുൾ ഇങ്ങ് ഇങ്ങി വരെ കൊണ്ടുവരണ്ട. അതിന് മേളിൽ ഒരു അര ഇഞ്ച് മേളിൽ നിർത്തിയിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഇറക്കിക്കൊണ്ട് വരണം. ദാ ഇവിടെ ഈ ഒരു ഈ ഒരു ഷേപ്പ് വന്നാലായിരിക്കും ചുരിദാർ കാണാൻ ഭംഗി. ഇങ്ങനെ നമ്മൾ തയ്ച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തരുത്. ഇവിടെ വരുമ്പോ ദേ ഇങ്ങനെ ഒന്ന് വളച്ച് കൊണ്ടുവന്ന് നിർത്തിയാലായിരിക്കും നമ്മുടെ സീറ്റിന്റെ അവിടെ വന്ന് ചുരിദാർ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വന്ന് കിടക്കുന്നത് കാണാൻ ഭംഗി. മനസ്സിലായോ? നമുക്ക് ഇതും അങ്ങ് മാർക്ക് ചെയ്തേക്കാം. ഈ മാർക്കിലൂടെ വേണം നമ്മളിപ്പോ വെട്ടിയെടുക്കാൻ. കട്ട് ചെയ്യാം. ഈ മാർക്കുകളെല്ലാം നമ്മൾ താഴെ ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ കഴുത്തിന്റെ മാർക്ക്, കഴുത്ത് ഞാനിപ്പം മൂന്നിഞ്ചാണ് വെക്കുന്നത്. മൂന്നിഞ്ച് നമ്മൾ ക്യാൻവാസിൽ എടുക്കുവാണെങ്കിൽ ഞാൻ മൂന്നിഞ്ച് വെക്കത്തുള്ളൂ, അല്ലെങ്കിൽ രണ്ടേ മുക്കാലാണ് എടുക്കുന്നത്. ക്യാൻവാസ് ആകുമ്പോൾ നമുക്ക് ഇനി ഈ തുണി ഒട്ടും കുറയത്തില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ മൂന്നിഞ്ച് എടുത്തു. ഇപ്പൊ ഇതിന്റെ കട്ടിങ് കഴിഞ്ഞു. അപ്പുറത്ത് മാർക്ക് കൊടുക്കണം, മറക്കരുത്. അത് ഞാൻ കാണിക്കുന്നില്ല. തുണി എങ്ങനെ നിങ്ങൾക്ക് അവൈലബിളോ അതിനനുസരിച്ച് നിങ്ങൾ ഇടുക. പതിനാല് ഇഞ്ച് ഇറക്കമാണ് ഇവിടേക്ക് വേണ്ടുന്നത്. അപ്പം പതിനാല് ഇഞ്ച് നമ്മളിങ്ങനെ എടുത്തു, അല്ലെങ്കിൽ ഇവിടുന്ന് എടുക്കാം.
അപ്പൊ ഇത് പതിനാല് ഇഞ്ച് ഇറക്കമുണ്ട്. ഇവരുടെ ചെസ്റ്റ് വന്ന് മുപ്പത്തൊമ്പത് ഇഞ്ചായിരുന്നേ. അപ്പൊ ഞാനൊരു നാല് ഇഞ്ച് ഇങ്ങോട്ട് ഇറക്കുക, ക്യാപ്പേ നാലിഞ്ച് ഹൈറ്റ് ഇറക്കിയിട്ട് നമ്മൾ ആം ഹോൾ അവർക്ക് വന്നത് പതിനെട്ടര ഇഞ്ചായിരുന്നു. നമ്മൾ ഒരു ഇഞ്ച് ഇവിടെ ചേർത്ത് പത്തൊമ്പതര ഇഞ്ച് വെച്ചായിരുന്നു. അപ്പൊ പത്തൊമ്പതര യുടെ പകുതി എത്ര? ഒമ്പത് മുക്കാല്. ഒമ്പതേ മുക്കാൽ ഇഞ്ച് വേണം നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള നീളം. ഒമ്പതേ മുക്കാൽ. ഇവിടെ നമുക്കൊന്ന് മാർക്ക് ചെയ്തേക്കാം. ഇവിടുന്ന് ഒരു ഒരു ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി മാർക്ക് ചെയ്യുക ഇങ്ങനെ. അല്ലെങ്കിൽ ഇവിടെ ഒരു ഷാർപ്പായിട്ട് വരും, ഷേപ്പ് കിട്ടത്തില്ല. എന്നിട്ട് താഴോട്ട് വരുമ്പോൾ ഈ ലൈനിലോട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ഇവിടെ നമുക്ക് ഈ താഴെ കൈയുടെ താഴെ നമുക്ക് പന്ത്രണ്ട് ഇഞ്ചാണ് വേണ്ടത്, ആറ് ഇഞ്ച്. പതിനൊന്നേ മുക്കാലായാലും മതി. ഞാൻ ആറ് ഇഞ്ച് വെക്കുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി ടൈറ്റ് ആക്കാം. ഈ അളവ് കറക്റ്റ് അല്ലെന്ന് എനിക്ക് തോന്നി എടുത്തത്. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു ലൈൻ കൊടുക്കുക. അപ്പൊ ഇവിടെ നമുക്ക് തുണി കറക്റ്റ് ആയിട്ടുള്ള കാരണം നമ്മൾ ഞാൻ ഇതിലെ ഇങ്ങനെ വെട്ടിയിട്ട് എക്സ്ട്രാ ഇവിടെ അറ്റാച്ച് ചെയ്യുമേ. അപ്പൊ നമുക്കിത് വെട്ടിയെടുക്കാം. ബോഡി പീസിൽ നമ്മൾ ഫ്രണ്ട് വെട്ടിയെടുക്കണം. അത് ഞാൻ കാണിച്ചില്ല, കാണിച്ചേക്കാമേ. ബോഡി പീസ് എടുത്തിട്ട് നമ്മളിപ്പം ഇവിടെ ഫ്രണ്ട് കറക്റ്റാക്കി വെട്ടിയെടുക്കണം. ഒരു അര ഇഞ്ച് മുതൽ മുക്കാൽ ഇഞ്ച് വരെ ഈ സെന്റർ പാർട്ട് പാർട്ടിൽ വരാം. എന്നിട്ട് ഇത് വെട്ടിയതാണെന്ന് നമുക്ക് മനസ്സിലാകാൻ വേണ്ടി ഇവിടെ ഒരു ചെറിയ നോച്ചും കൊടുത്തേക്കാം. നമ്മൾ തയ്ക്കുന്ന എപ്പോഴെങ്കിലും ആണെങ്കിൽ നമ്മൾ മറന്നു പോകുമല്ലോ വെട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അല്ലെങ്കിൽ പിന്നെ ഓരോ പീസും എടുത്ത് വെച്ച് നോക്കണം. എനിക്ക് മറക്കും. അതുകൊണ്ട് ഇവിടെ ഒരു നോച്ചും കൊടുക്കുമ്പോൾ റെഡിയായി. അപ്പൊ നമുക്കിത് എടുത്ത് വെക്കാം. ഇവിടെ ചുരിദാറിന്റെ കട്ടിങ് കഴിഞ്ഞു. ഓക്കെ.